ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും ഓർപ്പിക്കാറുള്ളതുപോലെ ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ദൈവനാമം മഹത്വപ്പെടുവാൻ അത് ഒരു കാരണമായി തീരുമല്ലോ. ഈ തലമുറയിൽ സംഭവിക്കുന്നതായിട്ടുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി പ്രവചന സന്ദേശമായിട്ടാണ് അധികപക്ഷവും ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ 34-ൻ്റെ 19-ാമത്തെ വാക്യമാണ്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഈ സങ്കീർത്തനം രചിച്ചത് ദാവീദാണ്. ദാവീദ് ഈ പാട്ട് പാടാനുണ്ടായ സാഹചര്യം, ദാവീദ് ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോവുകയാണ്. എന്നാൽ അവൻ മറ്റൊരു രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ചെല്ലേണ്ട ഒരവസ്ഥ വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാവീദിനെക്കുറിച്ചുള്ള കേൾവി അവിടെ അറിഞ്ഞിരുന്നായിരുന്നു. ദാവീദിനത് അറിവുണ്ടായിരുന്നില്ല. ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 കൊന്നു എന്ന് സ്ത്രീകൾ ഗാനപ്രതിഗാനം പാടിയ ആൾ ഇവനല്ലേ എന്ന് പറഞ്ഞ് അവരെ അബീമേലേക്ക് രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലുകയാണ്. അപ്പോൾ ദാവീദിന് മനസ്സിലായി താൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, താൻ വരാൻ പോകുന്ന രാജാവാണെന്ന് തിരിച്ചറിഞ്ഞ് ഇവരെ തന്നെ ഇപ്പോൾ തടങ്കലിലാക്കുമെന്ന് വിചാരിച്ചിട്ട് അവൻ ഉടനെ തന്നെ തൻ്റെ ഭാവം മാറ്റി, വായിലൂടെ തുപ്പലെല്ലാം ഒലിപ്പിച്ച്, താടിയിലൂടെ തുപ്പലെല്ലാം ഒലിപ്പിച്ച് അവൻ അവിടെ ഭിത്തിയിൽ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. തൻ്റെ പ്രകൃതി തന്നെ അവനങ്ങ് മാറ്റി. അപ്പോൾ അബീമേലേക്ക് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇവിടെ ഭ്രാന്തന്മാർക്ക് കുറവുണ്ടായിട്ടാണോ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് ആട്ടി പുറത്താക്കാനായിട്ട് പറഞ്ഞു. അവിടെ നിന്ന് ആട്ടി പുറത്താക്കി. അങ്ങനെ രക്ഷപ്പെട്ടു ഓടുന്ന സമയത്ത് അവൻ പാടുന്ന ഒരു പാട്ടാണ് ഈ സങ്കീർത്തനം. അതിൽ കുറേ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവനെ കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ച കാര്യം, ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങിയ കാര്യം, അതെല്ലാം അവനവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഈ വാക്യത്തിൽ ഈ വാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. ഒരു നീതിമാനായിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അനർത്ഥങ്ങളെന്ന് പറയുന്നത് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. എന്നാൽ ദൈവം അവയെല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നു. ശരിക്കും നീതിമാൻ എന്ന് പറയാനായിട്ട് ഒരാളേ ഉള്ളൂ, അത് ദൈവം മാത്രമാണ്. യഥാർത്ഥത്തിൽ നീതിയോടെ വിധിക്കുന്നവനും നീതിയോടെ കാര്യങ്ങൾ നടപ്പാക്കുന്നവനുമായിട്ട് ഒരുവനേ ഉള്ളൂ, അത് നീതിമാനായ ദൈവം മാത്രമാണ്. ഇത് നമ്മുടെ ദൈവവചനം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ദൈവം ഒരുവനേ ഉള്ളൂ നീതിമാനായിട്ട്. എന്നാൽ ദൈവം ചില ആളുകളെ നീതിമാന്മാരായിട്ട് തിരഞ്ഞെടുക്കുന്നു. അത് പഴയ നിയമത്തിലും അങ്ങനെയുള്ള ചില ആളുകളെ ദൈവം നീതീകരിക്കുന്നത് നമുക്ക് കാണാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം അത് ചെയ്യുന്നത്? നമ്മൾ നോഹയുടെ കാര്യം പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി 6:9 നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. അപ്പോൾ നിഷ്കളങ്കനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു നീതിമാനായിട്ട് ദൈവം അവനെ കണക്കിടുകയാണ്. പാപസംബന്ധമായിട്ട് പരിശോധിക്കുമ്പോൾ അവൻ നീതിമാനൊന്നുമല്ല, എന്നാൽ ഒരു നിഷ്കളങ്കത അവനിലുള്ളതുകൊണ്ട് അവനൊരു നീതിമാനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നോഹ ആ തലമുറയിൽ ഒരു നിഷ്കളങ്കനായിരുന്ന നീതിമാനായ ഒരു മനുഷ്യനാണെന്ന് ദൈവം പറയുകയാണ്. എബ്രഹാമിൻ്റെ ചരിത്രം നാം പരിശോധിച്ച് നോക്കുമ്പോൾ എബ്രഹാമും തൻ്റെ സഹോദരപുത്രനായ ലോത്തും പുറപ്പെട്ട് അങ്ങനെ അവർ ഒരു ഘട്ടത്തിൽ അവർക്കുള്ള സമ്പത്തെല്ലാം പെരുകിയപ്പോൾ അവരുടെ ഇടയന്മാർ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ എബ്രഹാം പറഞ്ഞു, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് എന്ന് പറഞ്ഞു. ശരിക്കും അവകാശം പ്രഖ്യാപിക്കാൻ അധികാരമുള്ള ആൾ എബ്രഹാമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിനുള്ള അവകാശം അവൻ ലോത്തിന് കൊടുക്കുകയും ലോത്ത് നല്ല നീരൊഴുക്കുള്ള ദേശമെല്ലാം കണ്ട് അങ്ങോട്ട് തൻ്റെ ആടുകളുമായിട്ട് പോവുകയുണ്ടായി. അത് സോദോം ഗൊമോറ പട്ടണമായിരുന്നു. ദൈവത്തിൻ്റെ ഏദൻ തോട്ടം പോലെ ശോഭിച്ചിരുന്ന ആ പട്ടണം സുവർഗരതിക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു പട്ടണമായിരുന്നു. അവിടെ ലോത്ത് ചെന്ന് പെടുകയും ലോത്തിൻ്റെ ആ തലമുറയിൽ ലോത്ത് ഒരു നീതിമാനായിരുന്നു എങ്കിലും അവൻ വലഞ്ഞു പോയി എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടെ ചെന്നിട്ട് അവിടെ കാണുന്ന അന്യായങ്ങളും അനീതികളും കണ്ടും കേട്ടും വലഞ്ഞു പോയ നീതിമാനായ ലോത്തെന്നാണ് ലോത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സോദോം ഗൊമോറ പട്ടണത്തിൽ നടക്കുന്ന സുവർഗരതിയും അവിടുത്തെ കൊള്ളരുതായ്മകളും കണ്ട് മനം മടുത്ത ദൈവം അത് കണ്ടിട്ട് അതിനെ ന്യായവിധി നടത്തുവാനായിട്ട് ദൈവം ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ എബ്രഹാമിൻ്റെ അടുക്കൽ വന്നു. ദൈവം ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ രഹസ്യങ്ങളെ ദൈവം തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. ദൈവമായിട്ടുള്ള ഫെലോഷിപ്പിൽ നിൽക്കുന്ന ദൈവിക ദാസന്മാർക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ദൈവം എബ്രഹാമിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, പറഞ്ഞു, ഞാൻ ചെയ്യാനിരിക്കുന്ന കാര്യം എൻ്റെ ദാസനായ എബ്രഹാമിനോട് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ സോദോം ഗൊമോറ പട്ടണം നശിപ്പിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എബ്രഹാമിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ഒരു ആന്തൽ, കാരണം തൻ്റെ സഹോദരപുത്രനായ ലോത്തും കുടുംബവും അവിടെ ഉണ്ട്. കാര്യം അവൻ മറ്റേ അന്യായം കാണിച്ച് പോയതാണെങ്കിലും അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുവനാണ്, അവൻ നശിച്ചു പോവുകയാണല്ലോ എന്ന് ഓർത്തു കഴിഞ്ഞപ്പോൾ എബ്രഹാം പറഞ്ഞു, ദൈവമേ, ആ പട്ടണത്തിൽ ഒരു 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ പട്ടണത്തെ നശിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, ഇല്ല, 50 നീതിമാന്മാർ ആ പട്ടണത്തിലുണ്ടെങ്കിൽ ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എബ്രഹാം ചോദിച്ചു, ശരി, എന്നോട് ക്ഷമിക്കണം, 5 പേര് കുറഞ്ഞു പോയാൽ 45 പേരുണ്ടെങ്കിൽ നീ അതിനെ നശിപ്പിക്കുമോ? ഇല്ല, 45 പേരുണ്ടെങ്കിലും ഞാൻ അതിനെ നശിപ്പിക്കില്ല. അങ്ങനെ ചോദ്യം കുറഞ്ഞു കുറഞ്ഞു വന്ന് 20 പേരിലേക്ക് എത്തി. 20 പേരുണ്ടെങ്കിൽ നീ ആ പട്ടണത്തെ നശിപ്പിക്കുമോ? ഇല്ല, 20 പേരുണ്ടെങ്കിലും ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കില്ല എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ എബ്രഹാം ചോദിച്ചു, ഒരു വട്ടം കൂടി എന്നോട് ക്ഷമിക്കണം, 10 പേരുണ്ടെങ്കിൽ നീ ആ പട്ടണത്തെ നശിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, 10 പേരുണ്ടെങ്കിൽ ഞാൻ ആ പട്ടണത്തെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. എബ്രഹാമിന് ദുഃഖമായി. കാരണം ഇനി ചോദിച്ചാൽ ചിലപ്പോൾ അത് ഒരു വിഷമത്തിന് കാരണമാകും. ചോദ്യം എബ്രഹാം അവസാനിപ്പിച്ചു. ദൈവത്തിൻ്റെ ദൂതന്മാർ ന്യായവിധി നടത്തുവാനായിട്ട് അവിടെ പോയി. എന്നാൽ എബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും കുടുംബത്തെയും അവിടുന്ന് അവരെ രക്ഷിച്ച് വിടുവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചില പട്ടണങ്ങൾ മറിച്ച് കളയുന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് നോക്കുമ്പോൾ ദൈവം ഒരു ക്രൂരനാണോ? ചില ആളുകളൊക്കെ ഫേസ്ബുക്ക് വഴി എല്ലാം ചോദിക്കാറുണ്ട്. ചില പട്ടണത്തിൽ ചില ഭൂകമ്പങ്ങളോ അല്ലെങ്കിൽ ചില അനർത്ഥങ്ങളോ ചില നാശനഷ്ടങ്ങളോ ഒക്കെ സംഭവിക്കുമ്പോൾ അവർ ദൈവത്തിന് കണ്ണില്ലേ, എത്ര കുഞ്ഞുങ്ങളവിടെ മരിച്ചുപോയി, എത്ര മനുഷ്യരവിടെ മരിച്ചുപോയി, എന്തോരം നഷ്ടങ്ങൾ അവിടെ വന്നു എന്നെല്ലാം പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അവർക്കൊന്നും അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, ആ പട്ടണത്തിൽ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ഉണ്ടാവുകയില്ല. കഠിന ഹൃദയരും ദുഷ്ടരും നീചരുമായിട്ടുള്ള ആളുകൾ വസിക്കുന്ന പട്ടണത്തെ ദൈവം ചിലപ്പോൾ മറിച്ചു കളയും. അത് ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിലും ദൈവത്തിൻ്റെ നീതിയിലും ദൈവം ചെയ്യുന്ന കാര്യമാണ്. ദൈവം കാരണം കൂടാതെ ആരെയും പരീക്ഷിക്കുന്നവനോ കുറ്റം ചെയ്യുന്ന ഉപദ്രവിക്കുന്നവനല്ല. ദൈവം നീതിമാനായ ദൈവമാണ്. അപ്പോൾ ഇവിടെ നീതിമാന്റെ അനർത്ഥങ്ങൾ, നിഷ്കളങ്കനായിരിക്കുന്നവൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. യഹോവ അവ എല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന് 32-ാമത്തെ വാക്യത്തിൽ അബ്രാഹം ദൈവത്തോട് 10 പേരെ അവിടെ കണ്ടാലോ എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, 10 പേരുടെ നിമിത്തം ഒരു പട്ടണത്തെ നശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നശിച്ചു പോയ 2 പട്ടണങ്ങളാണ് സോദോം ഗൊമോറ പട്ടണം. സുവർഗരതി കൊണ്ട് ഇന്ന് നാം മീഡിയകളെല്ലാം പരിശോധിക്കുമ്പോൾ സുവർഗരതിക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓരോ പട്ടണങ്ങളിലും ധാരാളം സുവർഗരതിക്കാരെ വലിയ അഭിമാനത്തോടു കൂടിയാണ് അവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ പാപത്തിൻ്റെ പക്ഷത്ത് നിന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ, പാപികളായിരിക്കുന്ന മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. പിന്നെ എങ്ങനെയാണ് പുതിയ നിയമ വ്യവസ്ഥയിൽ ഒരുത്തന് നീതിമാനാകാനായിട്ട് കഴിയുക? റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. നമുക്ക് ഒരു നീതിമാനാകാൻ കഴിയുന്നത് വിശ്വാസത്താലാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. അതിൻ്റെ 5:9 പറയുകയാണ്, അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പോൾ ദൈവകോപത്തിന് വിധേയരായ, ദൈവ ന്യായവിധിക്ക് വിധേയരായ മനുഷ്യന് നീതീകരിക്കപ്പെടുവാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ, യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തം കൊണ്ട് ഒരുവൻ്റെ പാപങ്ങളെ കഴുകി കളഞ്ഞു കഴിയുമ്പോൾ അവനെ ദൈവം നീതിമാനായിട്ട് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ദൈവവും അവനും തമ്മിൽ ശത്രുതയിലായിരുന്നു. ആ ശത്രുതയിലായിരുന്ന മനുഷ്യനെ ദൈവത്തിൻ്റെ കൈയോട് ചേർത്ത് പിടിക്കുന്ന ഏക മധ്യസ്ഥനാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം നമുക്ക് ദൈവത്തോട് നിരപ്പ് വന്നു, ദൈവത്തോട് സമാധാനം വന്നു. നാം ദൈവം തമ്മിൽ ഒരു ഐക്യത്തിലേക്ക് വരികയുണ്ടായി. മുൻപ് നാം ദൈവവുമായിട്ട് ശത്രുതയിലായിരുന്നു. അങ്ങനെ ശത്രുക്കളായിരുന്ന നമ്മെ നിഷ്കളങ്കരാക്കുവാൻ തക്കവണ്ണം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ തെരഞ്ഞെടുത്തുവെന്ന് എഫേസ്യ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ നാം പുതിയ നിയമ തലമുറയിൽ ഒരു വിശുദ്ധനും ഒരു നിഷ്കളങ്കനുമായി തീരുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തം നിമിത്തമാണ്. യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം ദൈവകോപത്തിൽ നിന്ന് നാം രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അങ്ങനെ രക്ഷിക്കപ്പെട്ട് നിഷ്കളങ്കനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് പുതിയ ഹൃദയം കിട്ടി, അവനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറി, അവനൊരു പുതിയ ജീവിതത്തിലേക്ക് വരികയാണ്. അങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവൻ പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഈ ദാവീദ് തന്നെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 15-ാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, കർത്താവേ, നിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? ദൈവത്തിൻ്റെ സന്നിധാനത്തിലേക്ക് ചെല്ലുവാൻ, ദൈവത്തിൻ്റെ പർവ്വതത്തിലേക്ക് ദൈവത്തോടൊപ്പം കയറി ചെല്ലുവാൻ, ഇങ്ങനെ രക്ഷിക്കപ്പെട്ട ആളുകൾക്ക് അവർ ഉണ്ടായിരിക്കേണ്ട ചില ക്വാളിറ്റികൾ അവിടെ പറയുന്നുണ്ട്. എന്താണ്? നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ ഈ തലമുറയിൽ ഒരുത്തന് നീതിമാനായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ നിഷ്കളങ്കനായിരിക്കണം, അവൻ നീതി പ്രവർത്തിക്കണം. പിന്നെന്താണ്? ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം. ഇന്ന് കപടഭക്തിക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിശ്വാസികളിലും അവിശ്വാസികളിലും കപടം കാണിക്കുന്ന ആളുകളാണ്. ഒരു ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ കപടമാണ് അവിടെ, സൂത്രങ്ങളാണ് അവിടെ. അതുപോലെ തന്നെ ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഏതെങ്കിലും ഇടങ്ങളിൽ എവിടെയെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന കലാശാലകളിൽ അവിടെ എല്ലാം കാണുന്നത് കപടവും സൂത്രവുമാണ്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ ഈ രക്ഷിക്കപ്പെട്ടവരുടെയൊക്കെ മക്കൾ ചെല്ലുമ്പോൾ അനുഭവിക്കുന്ന വേദനകൾ ചെറുതൊന്നുമല്ല. എന്നാൽ ദൈവം അവരെ വിടുവിക്കുകയാണ്, അവരെ രക്ഷിക്കുകയാണ്. കാരണം അവിടെ നടക്കുന്ന മുഴുവൻ കപടമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കേട്ടല്ലോ, മറ്റേ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ അവരുടെ ഇതിൽ ഡമ്പലെല്ലാം തൂക്കിയിട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ജനനേന്ദ്രിയത്തിൽ ഡമ്പലെല്ലാം തൂക്കിയിട്ടുന്ന അനുഭവങ്ങളെല്ലാം ഉണ്ടായി. ക്രൂരന്മാരായ മനുഷ്യരുള്ള, ക്രൂരന്മാരായ ദുഷ്ടരായ മനുഷ്യരുള്ള പഠന കേന്ദ്രങ്ങൾ ഇന്ന് സമൂഹത്തിൽ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സാക്ഷിയില്ല. എന്തെങ്കിലും തമാശനെ ചെറുതായിട്ടുള്ള ചെറിയ പണിഷ്മെൻ്റൊക്കെ കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് ചാടിക്കുക, പാട്ട് പാടിക്കുക, ഡാൻസ് കളിപ്പിക്കുക, അങ്ങനെയൊക്കെ ഒരു വിഷമമില്ലാത്ത രീതിയിലൊക്കെ ഒരു റാഗിങ് ചെയ്താൽ അതിന് കുഴപ്പമില്ല. എന്നാൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ കെടുത്തി കളയുന്ന, അവരുടെ ഭാവിയെ തുലച്ചു കളയുന്ന, അവരെ നിർമൂലമാക്കി കളയുന്ന രീതിയിലുള്ള കഠിനമായ ശിക്ഷാരീതികൾ, ക്രൂരത നിറഞ്ഞ ചില ജയിലുകളിൽ മാത്രം കണ്ടുവരുന്ന മൃഗീയമായ വാസനയുള്ള ആളുകൾ കലാശാലകളിൽ പഠിക്കുവാൻ പോകുന്നത് എത്രയോ ദുഷ്കരമായ കാര്യമാണ്. എന്നാൽ തിരുവെഴുത്ത് പറയുകയാണ്, ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം. ഇങ്ങനെയുള്ളവരുടെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ സത്യം സംസാരിക്കുമ്പോഴാണ് കഷ്ടതയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എന്നാൽ ദൈവം അവനെ അതിൽ നിന്നെല്ലാം വിടുവിക്കുന്നു. നാവ് കൊണ്ട് വഞ്ചന പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ. അപ്പോൾ ഒരു നീതിമാൻ എന്ന് പറയുന്നവൻ്റെ ക്വാളിറ്റീസ് പറയുകയാണ്, വഷളനെ നിന്ദ്യനായിട്ടെണ്ണം, യഹോഭക്തന്മാരെ ബഹുമാനിക്കണം. ഇന്ന് ദൈവം പറയുകയാണ്, വഷളനെ നിന്ദ്യനായിട്ട് തന്നെ കാണണം. എന്നാൽ വഷളൻ്റെ തോള് പിടിച്ചാണ് നടക്കുന്നത്. യഹോഭക്തന്മാരെയാണ് ബഹുമാനിക്കുന്നത്. ദൈവഭയമുള്ള വിശുദ്ധരായ ദൈവദാസന്മാരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. ഇന്ന് ആളുകൾ നോക്കുന്നത് കൃപാവരങ്ങളുള്ള ആളുകളെയാണ് ബഹുമാനിക്കുന്നത്. എന്നാൽ കൃപാവരങ്ങൾ നോക്കിയല്ല ഒരു മനുഷ്യനെ നാം അയാൾ ദൈവമായിട്ട് വിശുദ്ധിയിലാണോ അല്ലെങ്കിൽ ദൈവമായിട്ട് ഐക്യത്തിലാണോ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് അവരുടെ ഫലത്താൽ അവരെ തിരിച്ചറിയാം. വൃക്ഷത്തെ തിരിച്ചറിയുന്ന ഫലം കൊണ്ടാണ്. അതിനകത്ത് ഒരു മാവിൽ മാങ്ങയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഫലം പുറപ്പെടുവിക്കുന്നതിലൂടെയാണ് ഒരു മനുഷ്യനെ, ഒരു വിശ്വാസിയെ അവൻ വിശുദ്ധനാണോ നല്ലവനാണോ എന്ന് തിരിച്ചറിയുന്നത്. എന്നാൽ ഇന്ന് ആളുകൾ വിചാരിക്കുന്നത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കാണിക്കുമ്പോൾ, കൃപാവരത്തിൻ്റെ ശുശ്രൂഷകളെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ അവരെയാണ് വിശുദ്ധന്മാരെന്ന് നല്ലവരെന്ന് വിചാരിച്ച് അവരുടെ പിന്നാലെ പോയി ചതിക്കപ്പെടുന്നത് കാണുവാനായിട്ട് സാധിക്കും. കൃപാവരങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഒരാളെയും വിലയിരുത്തുവാനായിട്ട് കഴിയില്ല. ഫലങ്ങൾ വെച്ചുകൊണ്ട് വേണം ഒരു വ്യക്തി വിശുദ്ധനാണോ, അവനൊരു നിഷ്കളങ്കനാണോ, അവൻ്റെ നീതിയുള്ളവനാണോ, അവൻ കൂട്ടുകാരെ അപമാനിക്കാതിരിക്കുന്നവനാണോ, യഹോഭക്തന്മാരെ ബഹുമാനിക്കുന്നവനാണോ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവനാണോ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവനാണോ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല. ദൈവം അവൻ്റെ അനർത്ഥങ്ങൾ എത്രയാണെങ്കിലും ദൈവം അതിൽ നിന്ന് അവനെ വിടുവിക്കും. നമ്മൾ കൊരിന്ത് ലേഖനത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ കൊരിന്ത് ലേഖനത്തിലെ കൃപാവരങ്ങളുടെ ഒരു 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 ഘോഷയാത്ര തന്നെ ഉണ്ടായിരുന്നു. അവിടെ കൃപാവരങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എല്ലാ കൃപാവരങ്ങളും നിറഞ്ഞ ഒരു സഭയായിരുന്നു കൊരിന്ത് സഭ. പക്ഷേ അവിടെയാണ് ഒരുത്തൻ തൻ്റെ അപ്പൻ്റെ രണ്ടാം ഭാര്യയെ വെച്ചുകൊണ്ടിരുന്നത്. അത് പൗലോസ് ജയിലിലിരുന്ന് ആ സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പൗലോസ് പറയാം, നിങ്ങൾക്കതിനകത്തൊരു ലജ്ജയും തോന്നുന്നില്ലേ? നിങ്ങൾക്കതിനകത്തൊരു വിഷമവും തോന്നുന്നില്ലേ? ഇന്ന് സഭകളിൽ അന്യായങ്ങൾ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ അതിനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ വിടുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഒരുത്തൻ നീതിമാനായിരിക്കുന്നത് അവൻ്റെ ഫലത്തെ നോക്കിയിട്ടാണ് എന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാൻ പാടില്ല, കുറ്റമില്ലാത്തതിന് വിരോധമായി കൈക്കൂലി വാങ്ങാൻ പാടില്ല, മുഖപക്ഷം കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ വരുന്ന അനർത്ഥങ്ങൾ ദൈവം അതിൽ നിന്നെല്ലാം അവനെ വിടുവിക്കും. അവൻ അനർത്ഥമില്ല എന്ന് ദൈവം പറയുന്നില്ല. നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. കാരണം ഒരു നീതിമാനായ ഒരു വ്യക്തി ഒരു ഓഫീസിൽ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ, അവനൊരു പോലീസുകാരനായി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നടത്തുന്നത് മുഴുവൻ കൈക്കൂലിക്കാരും ചതിവും വഞ്ചനയും കാണിക്കുന്ന ആളുകളാണ്, അലസരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ അടുക്കൽ നീതിയോടുകൂടി ഒരു ജോലി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല, വലിയ കഷ്ടമാണ്, വില കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഒറ്റപ്പെട്ടു പോകും, ബാക്കിയുള്ളവർ കൂട്ടം ചേർന്ന് നിൽക്കും. നമ്മൾ സത്യസന്ധരായിട്ട് നിന്ന് നോക്കിക്കേ, നമുക്കെതിരെ ചുറ്റും ഒരു കൂട്ടം ആളുകൾ എതിരായിട്ട് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്കെതിരെ എത്ര ആയിരങ്ങൾ ഇറങ്ങി വന്നാലും അതിൽ നിന്നെല്ലാം നമ്മളെ വിടുവിക്കുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, യഹോവ അവയെല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നു. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തു നഥനയേലിനെ ഫിലിപ്പോസ് പോയി വിളിച്ചുകൊണ്ട് വരുന്നൊരു രംഗമുണ്ട്. ഫിലിപ്പോസ് ചെന്നിട്ട് നഥനയേലിനോട് പറഞ്ഞു, ഞാൻ മശിഹായെ കണ്ടെത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ നഥനയേൽ പറഞ്ഞു, ആരാണ്, എവിടുത്തുകാരനാണ്? അപ്പോൾ പറഞ്ഞു, അവൻ നസറത്തുകാരനാണ്, നസറത്തുകാരനായ യേശുവാണെന്ന് പറഞ്ഞു. നസറത്തിൽ നിന്നോ? നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ശരി, നീ വന്നു നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ നഥനയേലിനെ കൂട്ടിക്കൊണ്ട് ഫിലിപ്പോസ് യേശുവിൻ്റെ അടുക്കൽ വരിക. അങ്ങനെ ഫിലിപ്പോസ് നഥനയേലിനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ യേശുക്രിസ്തു നഥനയേലിനെ കണ്ട വഴി പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇവൻ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല. അപ്പോൾ നഥനയേൽ ചോദിച്ചു, എന്നെ എവിടെ വെച്ചറിയും?
നീ ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പേ നീ അത്തിയിലിരിക്കുന്നത് ഞാൻ കണ്ടു. സർവശക്തനായ ദൈവം ആരും കാണാതെ രഹസ്യമായിട്ട് അവനൊരു അത്തിമരത്തിന് കീഴിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് ദൈവം കണ്ടു. അപ്പൊ ഫിലിപ്പോസ് എന്ന് അവനെ വിളിച്ചോണ്ട് വരുമ്പോൾ ദൈവം അതിനു മുമ്പേ അവനോട് പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവം കണ്ടു. ഫിലിപ്പോസ് ചെല്ലുന്നത് പിന്നീടാണ്, പക്ഷെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവം കണ്ടു. ആ സമയത്ത് ആ തലമുറയിൽ കപടഭക്തരായ പരീശന്മാരെ കൊണ്ടും ശാസ്ത്രിമാരെ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരു കാലയളവായിരുന്നു. അവർ 4 യാമങ്ങളുണ്ട്. ഓരോ യാമങ്ങളിൽ അവർ പ്രാർത്ഥിക്കാനിരിക്കും. അങ്ങനെ ഓരോ യാമങ്ങളിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാനൊരു മെസ്സേജ് ഒരു ദേവദാസനിൽ കൂടി കേട്ടത്, അവർ ഒരു യാമത്തിൻ്റെ ആരംഭത്തിൽ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഉള്ളപ്പോൾ എന്തെങ്കിലും ഒരു വസ്തു വാങ്ങുന്ന നിലയിൽ പുറത്തേക്ക് ഇറങ്ങി പോകും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ വഴിയിൽ ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ യാമത്തിൻ്റെ ബെല്ല് അടിക്കുമ്പോൾ ഇവരുടനെ തന്നെ അവിടെ നിന്നുകൊണ്ട് കൈയെല്ലാം ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് ഭയങ്കര പ്രാർത്ഥന അങ്ങ് നടത്തും. അവർക്ക് വീട്ടിൽ നിന്ന് ഇത് കഴിഞ്ഞിട്ടങ്ങ് പോയാൽ മതി, എന്നാൽ നാലാളുകൾ കാണണം. നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് കർത്താവ് പറഞ്ഞു. എന്താണ് പ്രതിഫലം? നിങ്ങൾ ആഗ്രഹിച്ചത് അവർ കാണണമെന്നാണ്. ആ പ്രതിഫലമേ കിട്ടിയുള്ളൂ, പ്രാർത്ഥനയ്ക്ക് ഉത്തരവൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഈ തലമുറയിൽ ഒരു നിഷ്കളങ്കനായിട്ട് ജീവിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ രക്തത്താൽ നിന്നെ വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുന്നത് നീ ഒരു നീതിമാനായിട്ട് നിഷ്കളങ്കനായിട്ട് ഈ തലമുറയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നെ ആക്കി വെച്ചിരിക്കുന്ന ഇടത്ത് നീ ഒരു നിഷ്കളങ്കനും വിശുദ്ധനും വിശ്വസ്തനുമായിട്ട് ജീവിക്കുമ്പോൾ നിനക്ക് അനേക അനർത്ഥങ്ങളുണ്ടാകും. നീ അങ്ങനെ ജീവിക്കുമ്പോഴാണ് നിനക്ക് അനർത്ഥങ്ങളുണ്ടാകുന്നത്. എന്നാൽ ആ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം കർത്താവ് നിന്നെ വിടുവിക്കും. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, യഹോവ എല്ലാറ്റിൽ നിന്നും നമ്മളെ വിടുവിക്കുമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ധൈര്യപ്പെടാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കഷ്ടതകൾ വരുമ്പോൾ, ഒന്നിന് പുറകെ ഒന്നായി അനർത്ഥങ്ങൾ വരുമ്പോൾ നാം ഭാരപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. അതിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിക്കുന്നവനാണ്. നമ്മുടെ ദൈവം വാക്കുമാറാത്തവനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവ് ദൈവമേ, ഈ തലമുറയിൽ വിശുദ്ധരും നിഷ്കളങ്കരും സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവരുമായിട്ട് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കൂട്ടുകാരന് വിരോധമായി വഞ്ചന കാണിക്കാതെയും കർത്താവെ കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഈ തലമുറയിൽ ജീവിക്കുവാനുള്ള ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് അടിയങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നോക്കിക്കാണുന്ന ഒരു നല്ല പിതാവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ എവിടെ പോയാലും, ഞങ്ങൾ എവിടെ ഇരുന്നാലും, ഞങ്ങൾ എവിടെ നിന്നാലും, ഞങ്ങളെവിടെ കർത്താവെ കിടന്നാലും അതെല്ലാം കാണുന്ന ഒരു ദൈവം ഞങ്ങൾക്കുണ്ട്. അങ്ങയുടെ കണ്ണുകൾ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കർത്താവെ. കർത്താവെ, ഞങ്ങൾ അങ്ങ് ഞങ്ങളുടെ മുമ്പാകെ എല്ലാം അങ്ങേക്ക് കാണാൻ കർത്താവെ, സകലവും അങ്ങയുടെ മുമ്പാകെ നഗ്നവും മലർന്നവുമായിട്ട് കിടക്കുന്നു. അങ്ങ് അവിടെ നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ പ്രവൃത്തികളെ, ഞങ്ങളുടെ ഇടപാടുകളെല്ലാം അങ്ങ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ആ ഒരു ദൈവഭയത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങൾ പിടിക്കപ്പെട്ട് ഈ തലമുറയിൽ വിശുദ്ധരും വിശ്വസ്തരും നിഷ്കളങ്കരുമായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തന്ന് സഹായിക്കണമേ കർത്താവെ. എല്ലാ കപടഭക്തിയും ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവെ. എല്ലാ ചതിവും വഞ്ചനയും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നതായി കുറ്റങ്ങളും കുറവുകളെല്ലാം ഞങ്ങൾ ഏറ്റുപറയുന്നു കർത്താവെ. എല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവെ. ഞങ്ങളെല്ലാ അനർത്ഥങ്ങളും ഞങ്ങളെ വിടുവിച്ച് രക്ഷിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. ഇന്ന് വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, പ്രത്യേകിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ തലമുറകളെ അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് കരുണ കാണിക്കണമേ. അവർ വിടുവിക്കപ്പെടേണ്ട ഇടങ്ങളിലെല്ലാം വിടുവിക്കപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം, മഹത്വം എടുത്താട്ടല്ല. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.